വോട്ടർ പട്ടികയിൽ കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ് BJP. അത്തരത്തിലൊരു കുമ്പിടിയാണ് കേന്ദ്രമന്ത്രിയുടെ സഹോദരനും എന്നാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വലിയൊരു വെളിപ്പെടുത്തലായിരുന്നു നടത്തിയത്. നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ പ്രക്രിയക്കകത്ത് കൃത്രിമം നടത്താൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു. അതിന് തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. കർണാടകത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിലെ തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അതിനുശേഷം പിന്നെ രാജ്യമൊട്ടാകെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ആ ചർച്ച വ്യക്തമായി പരിശോധിച്ച് വന്നപ്പോഴാണ് തൃശ്ശൂരിൽ, kerala ത്തിൽ BJP ആദ്യമായിട്ട് ലോക്സഭയിൽ വിജയിച്ച തൃശ്ശൂരിലും ഇതേപോലെ തന്നെ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന്. മാത്രമല്ല, ഇരട്ട വോട്ടുകൾ ഒരുപാടുണ്ടെന്നും ഈ ഇലക്ഷനോടനുബന്ധിച്ച് ഒരുപാട് പുതിയ വോട്ടുകൾ, പുതിയ വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നുമുള്ള പുതിയ പുതിയ ചർച്ചകളാണ് സംസ്ഥാനത്ത് ഉരുത്തിരിഞ്ഞു വന്നത്. ആ ചോദ്യം കുറച്ചുകൂടെ ചർച്ചയായപ്പോഴത്തേക്കും അവിടുന്ന് ജയിച്ച നിലവിലത്തെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾക്ക് സംസ്ഥാനത്ത് പലയിടങ്ങളിലും വോട്ടുണ്ട്, അവരും തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്തു എന്ന കാര്യം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ സഹോദരനും സുരേഷ് ഗോപിയുടെ ഭാര്യയും കുടുംബവും അടക്കമുള്ളവരുടെ വോട്ടുണ്ട്. മാത്രമല്ല, ഒരുപാട് BJP പ്രവർത്തകർ ഇതിൻ്റെ ഭാഗമായിട്ട് വോട്ട് ചേർത്തു എന്ന ആരോപണം കൂടി ഇപ്പോൾ അന്തരീക്ഷത്തിലുണ്ട്. ആ സമയത്താണ് തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. സാധാരണ സംസ്ഥാനത്തെ ഏറ്റവും ചർച്ചയായിട്ടുള്ള ഒരു ക്യാരക്ടർ റോളുകളൊന്നാണ് കുമ്പിടി, ജഗതി ശ്രീകുമാറിൻ്റെ നന്ദന സിനിമയിലെ ആ കുമ്പിടി പോലെ ഒരേ സമയത്ത് ഒരുപാടടുത്ത് പ്രത്യക്ഷപ്പെടുന്ന ആളാണോ സുരേഷ് ഗോപിയുടെ കേന്ദ്ര സഹമന്ത്രിയുടെ സഹോദരൻ എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരുപാട് കുമ്പിടിമാരെ തൃശ്ശൂരിൽ BJP ചേർത്തുവെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കൊല്ലത്ത് സ്ഥിരതാമസമായിട്ടുള്ള ഒരാൾ തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രം കണ്ട് അവിടെയും വോട്ട് ചേർത്തു എന്നത് വ്യാജമായി ചേർത്ത വോട്ടാണ്, വ്യാജ മേൽവിലാസത്തിൽ ചേർത്ത വോട്ടാണെന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണല്ലോ ഇവിടുത്തെ യഥാർത്ഥ മേൽവിലാസത്തിലുള്ള വോട്ട് നിലനിൽക്കുന്നത്. ഇത് വളരെ ഗുരുതരമായൊരു ക്രമക്കേടാണ്. കേന്ദ്രമന്ത്രിയുടെ സഹോദരൻ തന്നെ ഇത്തരത്തിൽ വോട്ട് ചേർത്തിരിക്കുന്നു എന്നും വ്യാജമായി വോട്ട് രേഖപ്പെടുത്തി എന്നതും എന്ന് പറഞ്ഞാൽ സ്ഥിരതാമസമുള്ള സ്ഥലത്തല്ലാതെ മറ്റൊരു സ്ഥലത്ത് ഈ ആവശ്യത്തിന് വേണ്ടി വോട്ട് ചേർത്ത് വോട്ട് ചെയ്തിരിക്കുന്നു എന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു ക്രമക്കേടാണ്. ഇന്നലെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്ന തൃശ്ശൂരിലെ ചില വാർത്തകളുണ്ടല്ലോ. ഒരു ഫ്ലാറ്റിൻ്റെ മേൽവിലാസത്തിൽ അനേകം വോട്ടുകൾ ചേർത്തിരിക്കുന്നു. ഫ്ലാറ്റിൻ്റെ ഉടമയ്ക്കോ അവിടുത്തെ താമസക്കാരിക്കോ ഇവരെ ആരെയും പരിചയമില്ല. ഇതെല്ലാം കാണിക്കുന്നത് രാജ്യവ്യാപകമായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ വളരെ ആസൂത്രിതമായിരുന്നു എന്നതാണ്. അത് സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത്, സംശയങ്ങളൊക്കെ ദൂരീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇപ്പോൾ BJP വോട്ടർ പട്ടികയിൽ അനേകം കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഒരേ സമയത്ത് പല സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രമാണല്ലോ കുമ്പിടി, സിനിമയിലെ ജഗതി അവതരിപ്പിച്ച കുമ്പിടി. അപ്പോൾ ഇന്ത്യയിലുടനീളം മാത്രമല്ല കേരളത്തിലും വോട്ടർ പട്ടികയിൽ കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ് BJP. അത്തരത്തിലൊരു കുമ്പിടിയാണ് കേന്ദ്രമന്ത്രിയുടെ സഹോദരനും എന്നാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസം സംരക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്തേണ്ടത്, സംശയങ്ങൾ ദൂരീകരിക്കേണ്ടത്, വിശദീകരണം നൽകേണ്ടത്.